എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് നിങ്ങൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരുപാട് ആളുകൾക്ക് ശേഷമാണ്. അപ്പോൾ കുറച്ച് പുതിയ ആളുകളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലുപരി എല്ലാവരും വിളിച്ചു പറയുമ്പോൾ, വിളി- വിളിക്കുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, കയ്യിൽ പൈസ നിൽക്കുന്നില്ല. കയ്യിൽ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസകൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. അപ്പോൾ കയ്യിൽ നിൽക്കുന്നതിന്റെ ആവശ്യകത എന്താണ്? നമ്മളെ വെറുതെ പൈസ ഉണ്ടാക്കി വാ- ഏ, ഉണ്ടാക്കി വെച്ച് സ്വരുക്കൂട്ടി ഭദ്രമാക്കി ഭദ്രമാക്കി വെച്ച് ഏഹ് നമുക്കത് ഉപയോഗിക്കാനുള്ളൊരു യോഗം എന്നുള്ളത് കൂടി ഉണ്ട്. അപ്പൊ അതല്ലാതെ നമ്മുടെ കയ്യിൽ പൈസ, അതായത് ഇപ്പൊ നമ്മൾ കയ്യിൽ പൈസ വരുന്നു, ഏഹ് അപ്പൊ തന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്നു. അമ്മ അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ കുട്ടികള്, അച്ഛൻ, ആരെങ്കിലും ഹോസ്പിറ്റലിൽ എന്തും ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആരെങ്കിലും ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കേസിന് വേണ്ടി നമ്മൾ ആ പൈസ ചെലവഴിക്കുന്നു. അപ്പൊ കയ്യിൽ പൈസ വന്നതും പോണതും എല്ലാം ഏഹ് പെട്ടെന്ന് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും വർക്ക് വരുന്നു. അപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ വണ്ടിക്ക് പണി വരുന്നു. കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്നു. അതാണ് നമ്മുടെ ചിന്ത. അപ്പൊ അതൊരു നെഗറ്റീവ് തോട്ടാണത്. നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോൾ നമുക്ക് ആവശ്യങ്ങൾ വരുന്നു, ആ പൈസ നമുക്ക് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഉപയോഗിച്ച് നമ്മളത് കയ്യിൽ നിന്ന് പോകുന്നു എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് ചിന്തിക്കുക. അപ്പൊ നമുക്ക് ഹാപ്പിനെസ് കിട്ടും. കാര്യം നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ മെഡിക്കൽ എമർജൻസി ആണ് ഈ ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യം. അപ്പൊ ആ ഒരു മെഡിക്കൽ എമർജൻസി വരുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവുന്നു. നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലേക്കാണെങ്കിലും വണ്ടിക്കാണെങ്കിലും ചെലവഴിക്കാൻ പറ്റുന്നു. അത് നമ്മുടെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ എന്ന് ചിന്തിക്കുക. അപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കടം വാങ്ങുന്നു. ആ പൈസ ആ കടം വീട്ടാൻ വേണ്ടി നമ്മൾ കൂടുതൽ എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മൾ കൂടുതൽ സ്ട്രഗിൾ ആവുന്നു. ആ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒരു മാനസികമായിട്ട് നമുക്ക് തന്നെ മാനസികമായിട്ട് ഒരു ഏഹ് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തന്നെ നല്ല രീതിയിൽ ക്രോഡീകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് വളരെയധികം സക്സസ് ആവും. അത് ഏഹ്, നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇന്ന് ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. പൈസ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുന്നുള്ളൂ എന്നുള്ളത് ചിന്തിക്കുക. ആ പൈസ ഉണ്ടാക്കുന്ന എഫേർട്ട്, അതിന്റെ ഐഡിയാസ് എല്ലാം നമ്മുടെയാണ്. പൈസ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിലേക്ക് വരുന്നതും പോകുന്നതും, ബാക്കിയെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളത്. അപ്പൊ ആ എഫേർട്ട് നമ്മൾ ഓരോ ദിവസങ്ങൾ ചെല്ലുന്നോറും അതിനെ മിനുക്കി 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 കൊണ്ടുവന്നിട്ട് ആ പൈസ കിട്ടുന്ന, ക്യാഷ് കിട്ടുന്ന ആ സോഴ്സ്, ആ ഇൻകം നമ്മൾ കൂട്ടാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ എഫേർട്ട്, വലിയ എഫേർട്ട് ഇടേണ്ടി വരില്ല. നമ്മൾ ഐഡിയപരമായിട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ എഫേർട്ടിൽ നമുക്ക് ഇൻകം കൂട്ടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ചെലവുകളിലേക്ക് മാറ്റി വെക്കാനും പറ്റും, അതുപോലെ തന്നെ നമുക്ക് സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കാനും പറ്റും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ലൈഫ് വളരെയധികം സക്സസ് ആകും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഒരുപാട് പേര് വിളിക്കുമ്പോഴും പറയുന്ന ഒരു കാര്യം ഇതാണ്, സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്. സാമ്പത്തികമാണ് എല്ലാത്തിന്റെ അടിത്തറ. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ബ്രേക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള എല്ലാ കാര്യങ്ങളും താളം തെറ്റും. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും, അതുവഴി നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും, കുടുംബത്തിൽ പ്രശ്നം വരും, ഫ്രണ്ട്സുകളുടെ ഇടയിൽ നമുക്കൊരു ഏഹ്, വിള്ളലുണ്ടാവും. ഇതെല്ലാം ഒരു ഏഹ്, സാമ്പത്തികമായിട്ടുള്ള അടിത്തറയിൽ ബ്രേക്ക് ആവുന്നതിന്റെ പ്രോബ്ലം കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ ഒന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ലൈഫ് വളരെയധികം സക്സസ് ആവും. നമുക്ക് പുതിയ കുറച്ച് ആളുകളെ പരിചയപ്പെടുത്താം. ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് രുദ്രാക്ഷമാലകൾ six M M, seven M M, eight M M. ഈ സൈസിലുള്ള രുദ്രാക്ഷമാലകൾ, ഫസ്റ്റ് ക്വാളിറ്റി രുദ്രാക്ഷമാലകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിളിക്കണ്ട, ആവശ്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാട്സപ്പ് വഴി നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ, പിന്നെ ഏത് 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 സൈസ് ആണെങ്കിലും രുദ്രാക്ഷം നമുക്ക് അവൈലബിൾ ആണ്. സ്പെഷ്യൽ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. രുദ്രാക്ഷമാലകൾ വന്നിട്ടുണ്ട്, പുതിയ പുതിയ സെറ്റ് വന്നിട്ടുണ്ട്. ചന്ദനമാലകൾ, ചന്ദനമാല ഫസ്റ്റ് ക്വാളിറ്റി ചന്ദനമാലകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. Six M M, seven M M, eight M M ചന്ദനമാലകളും നല്ല സ്മെല്ലാണ്. ചന്ദനമാലകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് തുളസി മാലകൾ അവൈലബിൾ ആണ്. തുളസി മാലകൾ നമുക്ക് ഫോർ എം എം മുതൽ അവൈലബിൾ ആണ്. Four M M, seven M M, eight M M. ജപിക്കാനൊക്കെ വളരെയധികം ആളുകൾ ഉപയോഗിക്കുന്ന കാര്യം, കൂടുതലും സ്ത്രീകൾ ഉപയോഗിക്കുന്ന തുളസിമാലകളാണ്. അപ്പൊ ജപത്തിന് വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് കറക്റ്റായിട്ട് കയ്യിൽ കിട്ടുവാൻ വേണ്ടിയിട്ട് തുളസിമാലകൾ നമ്മൾ പിന്നിക്കെട്ടിയിട്ടുള്ള രൂപത്തിൽ ഇതാവുമ്പോൾ ഓരോ മണികളും നമുക്ക് കയ്യിലേക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റും. അത്തരത്തിലുള്ള പിന്നി കെട്ടിയിട്ടുള്ള തുളസിമാലകൾ അവൈലബിൾ ആണ്. അതും ഈ പറഞ്ഞ പോലെ സെവൻ എം എമ്മും എയ്റ്റ് എം എമ്മും അവൈലബിൾ ആണ്. അപ്പൊ തുളസിമാലകൾ, രക്തചന്ദന മാലകള്, ചന്ദനമാലകള്, കരിങ്കാലി കരിങ്കാലി മാലകള് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ കരിങ്കാലി മാലകൾ. നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, നമുക്ക് ഒറ്റ ക്വാളിറ്റിനെ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതിൽ പോളിഷ്ഡ് ഉണ്ട്, അൺപോളിഷ്ഡ് ഉണ്ട്. ഇത് അൺപോളിഷ്ഡ് ആണ്. അൺപോളിഷ്ഡ് ആയിട്ടുള്ള കരിങ്കാലി മാലകൾ seven M, six, eight, ten, twelve, fourteen എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. കരിങ്കാലി മാലകൾ വളരെയധികം ആളുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. വളരെയധികം ആളുകൾക്ക് അത് നല്ല രീതിയിൽ എഫക്റ്റ് ആവുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്നാണ് കരിങ്കാലി മാലകൾ. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. കരിങ്കാലി മാലയെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും അയച്ചു, കേരളത്തിൽ എവിടേക്കാണെങ്കിലും ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കുക. സന്തോഷം.